മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ യുവജന സംഘടനയായ ആയുദ്ധിന്റെ നേതൃത്വത്തിൽ ഓച്ചിറയിൽ ജനകീയ ബോധവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ഈ മാസം ഇരുപത്തൊമ്പത് മുതൽ മുപ്പത്തൊന്ന് വരെ അമൃതപുരിയിൽ നടക്കുന്ന ഗ്ലോബൽ മീറ്റിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. മതസൗഹാർദ്ദം, മയക്കുമരുന്ന് ദുരുപയോഗം, സ്ത്രീ ശാക്തീകരണം എന്നീ വിഷയങ്ങളിൽ പൊതുജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുകയാണ് പരിപാടിയുടെ ലക്ഷ്യം.
മാഞ്ഞു പോകട്ടെ. ദയാപൂർവമുള്ള ഓരോ വാക്കും അന്ധകാരത്തെ ഇല്ലാതാക്കട്ടെ. നമ്മ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ എല്ലാം ക്ഷമയും കാരുണ്യവും വളരട്ടെ. നന്മയ്ക്ക് വേണ്ടിയുള്ള ഓരോ കർമ്മവും നമ്മളെ ശാന്തിയിലേക്ക് നയിക്കട്ടെ. പ്രേമം മാത്രമാണ് മാർഗദീപം.
സ്വാമി അമൃത സ്വരൂപാനന്ദപുരി പരിപാടിക്ക് നേതൃത്വം നൽകി. മതസൗഹാർദ്ദ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി കരുനാഗപ്പള്ളി അഹമ്മദിയ മുസ്ലിം മസ്ജിദ്, ക്ലാപ്പന സെന്റ് ജോർജ് ചർച്ച്, ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം എന്നിവിടങ്ങളിൽ മതസൗഹാർദ്ദ സന്ദേശവുമായി യുവജന സംഘം സന്ദർശനം നടത്തി. ആയുദ്ധിന്റെ ആഗോള പ്രതിനിധി സമ്മേളനത്തിൽ മുപ്പത്തഞ്ച് രാജ്യങ്ങളിൽ നിന്നായി മുന്നൂറോളം പേരാണ് പങ്കെടുക്കുന്നത്.
Only love can unite. Only love shines so bright. Only love can end this night. Only love.